നമസ്കാരം പ്രിയമുള്ളവരെ, തിരുവാറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ വള്ളസദ്യയോടനുബന്ധിച്ചിട്ടുള്ള വീഡിയോയാണ്. എല്ലാവരും കാണുക. വള്ളസദ്യയുടെ ഫുള്ള് കാര്യങ്ങളും ഈ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക.
ഞാൻ ആറന്മുള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനടിയിലുള്ള ആറന്മുള ക്ഷേത്രത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്. ഇവിടെ ഈശ്വരൻ നമ്പൂതിരിയുമാണ്. നമ്മുടെ ഈ വർഷത്തെ ആറന്മുള വള്ളസദ്യ ജൂലൈ 13 മുതൽ ഒക്ടോബർ 2 വരെ നടത്തപ്പെടുകയാണ്. ഇതിന്റെ ആരംഭം രാവിലെ വിളക്ക് കത്തിച്ച് അതുപോലെ വിളക്ക് കത്തിച്ച് ഒന്ന് പറയിട്ട് തുടങ്ങിയിരിക്കുകയാണ്. പിന്നെ തുടർന്ന് നമ്മുടെ വള്ളങ്ങളെ സ്വീകരിച്ചിരിക്കുന്നതോടെ വള്ളസദ്യയുടെ തുടക്കം ആരംഭിക്കുകയാണ്. വളരെ വിപുലമായ ക്രമീകരണങ്ങളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും അതുപോലെ പള്ളിയുടെ ദേവസ്വം ബോർഡ് ഈ വർഷം ചെയ്തിരിക്കുന്നത്. 15 ഊട്ടുവരകളും പന്തലുകളും ഊട്ടുവരകളുമാണ് നമുക്ക് വള്ളസദ്യ ക്രമീകരിക്കാനുള്ളത്. 10 ഊട്ടുവരകൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വിവിധ ഊട്ടുവരകളിൽ മടപ്പന്തലുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. 5 എണ്ണം ക്ഷേത്രത്തിന് പുറത്തുമുണ്ട്. രാവിലെ വള്ളങ്ങൾ എത്തുന്നതോടുകൂടി ഈ വള്ളസദ്യയുടെ വള്ളപ്പാട്ടിന്റെ അലയൊലി ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്. ഭക്തജനങ്ങൾ, നാനാതരത്തിലുള്ള ഭക്തർ, ധാരാളം ഭക്തജനങ്ങളാണ് വള്ളസദ്യ വഴിപാട് നടത്താൻ പറ്റുന്നത്. ഓരോരുടെ അഭീഷ്ടകാര്യ സിദ്ധിക്ക് വേണ്ടിയിട്ടാണ് ഈ വള്ളസദ്യ വഴിപാട് നമ്മൾ നടത്തുന്നത്. എന്തായാലും വളരെ വരുന്ന ഒരു 10-80 ദിവസത്തോളം കൂടുന്നൊരു വിപുലമായ ചടങ്ങാണ്. ആറന്മുളക്കാർക്ക് ഗ്രാമം ഉണരുന്ന ഒരു സമയം കൂടെയാണ്. എന്നും വള്ളപ്പാട്ടും വള്ളത്തിന്റെ വള്ളപരമായ എല്ലാ കാര്യങ്ങളും സംസാരിക്കും. എന്തായാലും എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു.
സദ്യകൾക്ക് ഏതാനും നിമിഷങ്ങൾക്കകം തുടക്കം കുറിക്കുകയാണ്. ക്ഷേത്ര സന്നിധിയിൽ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള സ്ഥലത്ത് അകത്തു നിന്നും ഭദ്രദീപം തെളിയിച്ച് നിലവിളക്കിൽ ഭദ്രദീപം പകരുന്നതോടുകൂടി ഗതാഗത വകുപ്പ് മന്ത്രി ബഹുമാന്യനായ ഗണേഷ് കുമാർ ഭദ്രദീപം കൊളുത്തുകയും തുടർന്ന് ഭഗവാന്റെ തിരുമുമ്പിൽ പ്രസാദം പകർന്ന് നൽകുകയും ചെയ്യുന്നതോടുകൂടി ഈ വർഷത്തെ വള്ളസദ്യകൾക്ക് തുടക്കം കുറിക്കുകയാണ്.
പിടിച്ച ഗോവിന്ദ ഗോപാല ബാല ഗോവിന്ദ ഗോപാല.